Hi, welcome to Like Bougainvillea. ഞങ്ങൾ എല്ലാവരും കൂടി ഉള്ളത് ഇവിടെ ഞങ്ങളുടെ അടുത്ത് ചെറിയ കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഞാനുണ്ട് നമ്മുടെ ദേ, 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 മുഖത്തൊക്കെ നോക്കാം, ആകാശത്തോട്ട് നോക്ക്, ദേ ഇതുണ്ട്. ചേച്ചിയുണ്ട്, ആൽബിയുണ്ട്. ആൽബിയാണ് വീഡിയോ എടുത്തത്.
ആദ്യമൊക്കെ ക്യാമറ പൈസ
ദേ പൈസ ക്ലാസ് ഇവിടെ നടക്കുവാണ്. അപ്പം Vision board നടക്കുവാണ്.
Thank you. ഞാനിവിടെ ഹായ് ഹായ്.
അവിടെ ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ഇവിടെ ഉണ്ട്.
അതെ.
അപ്പൊ ഇനി ഇവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം.
Awards.
Awards. Book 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 പണ്ട് കാണിച്ചാ.
എടോ, ഒരു ഹായ് പറയടോ. ഹായ്. ഞങ്ങളുടെ വിഷൻ ബോർഡിന്റെ ട്രെയിനിങ് നടക്കുന്ന എവിടെയാട്ടോ? നേറ്റിവിറ്റി കോൺവെന്റ് ചെറിയ കടവ്. ഹായ് പറ. എങ്ങനെയുണ്ട് ട്രെയിനിങ്?
നല്ല അടിപൊളിയാണ്.
അടിപൊളിയാണോ?
ആ.
സെറ്റ് ചെയ്തോ വിഷൻ ബോർഡ്?
ആവശ്യം കൂടി സെറ്റ് ചെയ്ത്.
പേരൻസ് ഒക്കെ വന്നിട്ടുണ്ട് അവിടെ.
ആ.
ചായ കുടിച്ചാ?
ഇല്ല,
ഇല്ലില്ല.
കുടിക്കാൻ പോണു.
ചാവിയാ പോയി.
ചായ കുടിക്കാൻ പോണോ? ഞാൻ വരുന്നു. നിങ്ങൾ ചായ കുടിക്കാൻ പോകുന്ന. എന്തായിരുന്നു ചായയൊക്കെ കഴിക്കാൻ?
ചായക്ക് ഓറിയോ ബിസ്ക്കറ്റ്.
ഓറിയോ ബിസ്ക്കറ്റാ?
പിന്നെ മറ്റേ ഉണ്ട ഉണ്ടായി.
ഉണ്ട് ഉണ്ടായാ ഞങ്ങൾ ചെന്ന് കഴിക്കട്ടെ.
ചായ കുടിക്കാം.
വാ, ഓറിയോ ബിസ്ക്കറ്റ് കഴിക്കാം. വേണം, നല്ല രസമല്ലേ കോൺവെന്റിന്റെ കൂടെ.
ഒരാൾക്കൊരു പാക്കറ്റാണോ ബിസ്ക്കറ്റ്? ഒരാൾക്കൊരു പാക്കറ്റ്.
ചായ.
ബിസ്ക്കറ്റ്.
ഓറിയോ ബിസ്ക്കറ്റ് വേണ്ട, ഓറിയോ ബിസ്ക്കറ്റാണ്. പിന്നെ ഒരു ഉണ്ട ഉണ്ടെന്ന് പറയാല എനിക്ക്. ആ, thank you. ദേ ഉണ്ട ഇവിടെ ഉണ്ട്. വേണ്ടേ?
കൊഴുക്കട്ടാണോ? കൊഴുക്കട്ട.
കൊഴുക്കട്ടയാണോ?
കൊഴുക്കട്ട ബാ കഴിക്കേ.
ഇതിനാണ് അവൻ ഉണ്ടെന്ന് പറഞ്ഞത് കേട്ടോ.
കൊഴുക്കട്ട.
കൊഴുക്കട്ട. ഡിൻസിച്ച് വന്നിട്ടില്ല കഴിക്കാൻ.
കൊഴുക്കട്ട.
രണ്ടുപേര് അല്ല അല്ല അല്ല, എല്ലാരും ഇല്ല. അവര് പാരന്റ്സ് പോരാ, കാര്യം പോരാ. നെക്സ്റ്റ് നെക്സ്റ്റ് നെക്സ്റ്റ്. ഇത് സ്ഥിരം കൊടുക്കണമല്ലോ. Thank you ഉമ്മാവടോ. Thank you, thank you so much. Beautiful moment. ഒരു മോൾ. Thank you.
ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു, കൊഴുക്കട്ടയൊക്കെ തിന്ന്. എന്നിട്ട് ഇപ്പം ഇനി ഇവിടെ ക്ലാസ് തുടങ്ങാൻ പോവാണേ. ക്ലാസ്സിൽ പേരൻസ് ഒക്കെ വന്നു. അപ്പോൾ നമ്മൾ ക്ലാസ്സിൽ കയറാൻ പോവാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ അകത്തോട്ട് നമ്മൾ ഇതൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ അവർക്കൊരു ഡിസ്ട്രാക്ഷൻ ആവണ്ടല്ലോ. അപ്പോൾ ഇവിടെ പിള്ളേർ വിഷൻ ബോർഡൊക്കെ സെറ്റ് ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ നല്ല കാര്യമാണ് വിഷൻ ബോർഡ് സെറ്റ് ചെയ്യും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പേരൻസിനെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ വന്നു കഴിയുമ്പോൾ പേരൻസിനെ കാണിക്കും അവരുടെ ഗോൾസും വിഷൻസും ഒക്കെ എന്താണെന്നുള്ളത്. അപ്പം നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ ബൈ. പിന്നെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞാറ്റയില്ലേ നന്നായിട്ട് പാടുന്ന കുഞ്ഞാറ്റേനെ നമ്മൾ നമ്മുടെ വൈക്കം വിജയലക്ഷ്മി ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവർ തമ്മിൽ കണ്ടതും അവർ കുറേ പാട്ടൊക്കെ പാടി നല്ല രസമായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും എല്ലാവരും പോയി കാണണം. സി വി തെൽസലല്ലേ ഇട്ടേക്കണേ? സി വി തെൽസൽ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് പോയി കാണണം കേട്ടോ. Bye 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 bye.